നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു, നല്ലപോലെ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലമായിട്ട് ലൈംഗിക വിഷയങ്ങളോട് അല്ലെങ്കിൽ ലൈംഗിക കാര്യങ്ങളോടൊന്നും യാതൊരുവിധ താല്പര്യവുമില്ല. എന്നാൽ നേരെ തിരിച്ച് തുടക്കം മുതലേ തന്നെ യാതൊരുവിധ താല്പര്യവുമില്ല എന്ന് പറയുന്ന ദമ്പതികളുമുണ്ട്. ലൈംഗികപരമായിട്ടുള്ള താല്പര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും പല അഭിപ്രായങ്ങളാണ് ദമ്പതികൾ പ്രകടിപ്പിക്കുന്നത്. ലൈംഗികപരമായ ഇത്തരത്തിലുണ്ടാവുന്ന താല്പര്യക്കേടുകൾ അത് തുടക്കം മുതലുള്ളതാവട്ടെ, അതല്ല എങ്കിലും കുറച്ചു കാലം മാത്രമായി തുടങ്ങിയിട്ടുള്ള പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് തന്നെയായാലും ദാമ്പത്യ ജീവിതത്തെ വളരെയധികം മോശമായി ബാധിക്കുന്നതാണ്. ലൈംഗിക താല്പര്യത്തിന് പ്രത്യേകിച്ച് പ്രായവ്യത്യാസങ്ങളൊന്നും കാണിക്കാറില്ല. കാരണം ഒരുപാട് പ്രായമുള്ള വ്യക്തികൾക്ക് ഇപ്പോഴും നല്ല രീതിയിൽ ലൈംഗിക താല്പര്യം ഉണ്ടാവുകയും നല്ല രീതിയിൽ ലൈംഗിക ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ ചെറുപ്പക്കാരാണ്, പക്ഷെ ലൈംഗികപരമായ യാതൊരു താല്പര്യവുമില്ല, നല്ല ലൈംഗിക ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരുമുണ്ട്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള വ്യക്തിയാണെങ്കിലും ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എല്ലായ്പ്പോഴും മരുന്നുകൾ ആശ്രയിക്കേണ്ട ആവശ്യം.